بسم الله والحمد لله نشهد ان لا اله الا الله ونشهد ان محمدا عبده ورسوله اللهم صل وسلم وبارك على سيدنا محمد وعلى اله واصحاب سيدنا محمد ادرني رايا سلطان العلماء استاذ ابرغل സെയ്ദ് ബദുറു സാദാദ് ഇബ്രാഹിംഹലി ബുഹാരി തങ്ങളവറുകൾ മറ്റ് സാദാത്തുക്കൾ ഒഴമാക്കൾ ഒമറാക്കൾ നേതാക്കൾ പ്രവർത്തകർ സുഹൃത്തുക്കൾ ഇനിയൊരു നീണ്ട പ്രസംഗം നടത്താൻ ഉദ്ദേശമില്ല അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആാൻ നമ്മളെ പഠിപ്പിച്ചു യാസ് ഓ റബ്ബക്കും നിങ്ങൾക്ക് വേണ്ടതെല്ലാം സൃഷ്ടിച്ച് നിങ്ങളെയും സൃഷ്ടിച്ച് പോറ്റി വളർത്തുന്ന റബ്ബിനെ നിങ്ങൾ സൂക്ഷിക്കണം അല്ലതീക്കും നിങ്ങളെ മുഴുവനും സൃഷ്ടിച്ചത് ഒരേ ശരീരത്തിൽ നിന്നാണ് ആ ശരീരത്തിൽ മുഖേന തന്നെയാണ് ഇണയേയും സൃഷ്ടിച്ചിട്ടുള്ളത് ധാരാളം പുരുഷന്മാരെയും സ്ത്രീകളെയും അങ്ങനെ അള്ളാഹു ഭൂമി ലോകത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം നിങ്ങൾ അള്ളാഹുവിനെ മുൻനിർത്തി പരസ്പരം ചോദിക്കുന്നവരാണ് കുടുംബ ബന്ധങ്ങളും പ്രത്യേകം സൂക്ഷിക്കണം അള്ളാഹു നിങ്ങളെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നവനാണ് ആകയാൽ ഒരു മനുഷ്യ ശരീരം അള്ളാഹു സൃഷ്ടിക്കുകയും ആ ശരീരം മുഖേന മറ്റുള്ള എല്ലാ പുരുഷന്മാരെയും സ്ത്രീകളെയും അള്ളാഹു സൃഷ്ടിക്കുകയും ചെയ്തു അതുകൊണ്ട് തന്നെ മനുഷ്യൻ ഒരിക്കലും പരസ്പരം വിരോധം വെക്കുന്നവനോ വിദ്വേഷം വെക്കുന്നവനോ വൈരാഗ്യം തീർക്കുന്നവനോ ആക്രമിക്കുന്നവനോ അനീതി കാണിക്കുന്നവനോ അസഹിഷ്ണുതയുള്ളവനോ ഒന്നുമാകാൻ പാടില്ല മനുഷ്യൻ മനുഷ്യനായി ജീവിക്കണം ഇതാണല്ലോ നമ്മുടെ പ്രമേയം സമസ്ത കേരള ജമീയതുൽ ഉലമ എന്ന മഹത്തായ പണ്ഡിത സഭ നൂറു വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യരെ ഭിന്നിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയ അഥവാ മനുഷ്യരിൽ ശരിയായ ഇസ്ലാം ഉൾക്കൊണ്ട് ജീവിച്ചുവന്ന പൂർവീകരായ ആളുകളെ സ്വന്തം പിതാക്കളെ അടക്കം സ്വന്തം ഗുരുനാഥന്മാരെ അടക്കം ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയവരാണ് എന്ന് വിധിച്ച് അവരുമായി വിവാഹബന്ധം പാടില്ല അവരറുത്തത് തിന്നാൻ പാടില്ല അവർക്ക് മയ്യത്ത് നമസ്കരിക്കാൻ പാടില്ല അവരെ തുടർന്ന് നമസ്കരിക്കാൻ പാടില്ല ഇങ്ങനെ തുടങ്ങിയ കുറേ ആശയങ്ങൾ ഈ കേരള മണ്ണിൽ പ്രചരിപ്പിച്ച പുത്തൻവാദികളെ മനുഷ്യത്വത്തിലേക്കും കുടുംബ ബന്ധത്തിലേക്കും എല്ലാ നന്മകളിലേക്കും തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി അവരുടെ തെറ്റായ ആശയങ്ങളിൽ ജനങ്ങൾ പെട്ടുപോകാതിരിക്കാനും വേണ്ടി സ്ഥാപിച്ചതാണല്ലോ സമസ്ത കേരള ജമിയലമ അതിൻ്റെ സെന്റിനറിയോടനുബന്ധിച്ച് കീഴ് ഘടകങ്ങൾ ഓരോന്നും ഓരോ വർഷം പരിപാടികൾ നടത്തി ഇവിടെയാണ് നമ്മൾ എസ് എസ് എഫിൻ്റെ സ്റ്റേറ്റ് സമ്മേളനം നടത്തി കണ്ണൂരിലാണ് ശേഷം എസ് എസ് ഒരു വർഷം അതിന്റെ പ്രവർത്തനം നടത്തി തൃശൂരിൽ അതിന്റെ സമാപന സമ്മേളനം നടത്തി ഈ വർഷം അഥവാ ഈ കഴിഞ്ഞ വർഷം കേരള മുസ്ലിം ജമാഅത്തിന്റെ വർഷമാണ് അതിന്റെ ഒരു സമാപനവും കൂടിയായി നമ്മുടെ സമസ്ത കേരള ജമീർ ത്മയുടെ സെന്റിനറിയുടെ പ്രവർത്തനങ്ങളിലേക്ക് കടക്കുന്നതിൻ്റെ ആമുഖമാണ് ഈ മഹത്തായ കേരളയാത്ര കണ്ണൂരിൽ കേരളയാത്ര എത്തിയപ്പോൾ നേരത്തെ സെയ്ദവറുകളും മറ്റും സൂചിപ്പിച്ചതുപോലെ നമുക്കിപ്പോൾ ചിന്തിക്കാനുള്ളത് ഇത് ഒരു കേരളയാത്രയുടെ സ്വീകരണ സമ്മേളനമാണ് ഇതേ നിലക്കാണെങ്കിൽ നമ്മൾ സമസ്ത കേരള ജമിയത്തുള്ളമയുടെ സമ്മേളനം കേരളത്തിൽ എവിടെ നടത്തും അതിന് നമുക്ക് എവിടെ സ്ഥലമൊരുക്കാൻ കഴിയും എന്നതാണ് സ്റ്റേജിലിരിക്കുമ്പോൾ ചിന്തയിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല ഒരു കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് കാലത്ത് കടവത്തൂര് സർക്കിൾ എസ് വാഹനത്തിന്റെ സമർപ്പണം ഇടയ്ക്ക് ഇൻഷാ ഇവിടെ അള്ളാഹു അവർക്ക് വലിയ സേവനം ചെയ്യാനുള്ള സഹകരിച്ചവർ സഹായിച്ചവർക്കൊക്കെ വലിയ പ്രതിഫലം നൽകുമാറാകട്ടെ ഈ കണ്ണൂരിൽ പന്തൽ കെട്ടി മറുഹവും ഓ ഖാലിദ് സാഹിബും ഞാനും ഞങ്ങളുടെ സുഹൃത്തുക്കളും എല്ലാവരും കൂടി ഒരു ക്യാമ്പ് നടത്തിയിരുന്നു ക്യാമ്പ് അന്ന് ഏറ്റവും നന്നായി ഞങ്ങളെ സഹായിച്ച് സഹകരിച്ച വ്യക്തിയാണ് നേരത്തെ ഉസ്താദവറുകൾ പരാമർശിച്ച സ്റ്റാർ ഓഫ് ഏഷ്യ മുഹമ്മദ് അലി ഹാജി അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗം കൊടുക്കുമാറാകും അതുപോലെ ഈ കണ്ണൂരിൽ നിന്നും വിനീതരായ ഞാൻ കണ്ണൂരിലാണ് ദർശനോധി പഠിച്ചത് കണ്ണൂരിലാണ് ആദ്യമായി വായവ് പറഞ്ഞു തുടങ്ങിയത് ആദ്യമായി സ്റ്റേജിൽ കയറി പ്രസംഗിച്ചത് എല്ലാം കണ്ണൂർ ജില്ലയിലാണ് അതുകൊണ്ട് തന്നെ ഞാൻ കണ്ണൂർ ജില്ലയിലെ ഒരെളിയ പ്രവർത്തകനായിട്ടാണ് വളർന്നത് അതിനെല്ലാം മർഹൂം പുല്ലുക്കര ഉസ്താദ് അബാഹു അവർക്ക് കൊടുക്കട്ടെ മഹാനായ സുൽത്താനുല്ല വളരെയേറെ പ്രതിസന്ധി നിറഞ്ഞ ഒരു സന്ദർഭത്തിൽ മുസ്താദവറുകളടക്കമുള്ള ഒരു സ്റ്റേജിൽ നൂന്നേരിയാണെന്ന് ഞാൻ ഓർക്കുന്നു പങ്കെടുത്തു സ്ഥാദവറുകളെ സംബന്ധിച്ച് അറിയുന്നവർക്കൊക്കെ അറിയാം അവിടുന്ന് ഉള്ള സമയം മുഴുവനും നേരത്തെ ബെഹ്റുള്ള മുസ്താദവറുകൾ സംബന്ധിച്ച് പറഞ്ഞതുപോലെ ഏൽമുപഠിപ്പിക്കലും ബാക്കി സമയം മുഴുവനും സലാത്തും ഖുർആാനോത്തും നിസ്കാരവും ഒക്കെ ആയി കഴിഞ്ഞ എൻ്റെ ജീവിതത്തിൽ തുല്യരായി മറ്റൊരാളെ കാണാൻ എനിക്ക് കഴിയാത്ത ഒരു മഹാനാണ് മറുഹവും ഉസ്താദ് ഏത് വക്കത്തിലും സമയമാകുന്നതിന് മുമ്പ് ഒതുപെടുത്തി പതിനൊന്ന് ഇറക്കയത്ത് വിത്തു എല്ലാ ദിവസവും നീണ്ട റക്കയത്ത് നിസ്കരിക്കും എട്ട് റെക്കയത്തും പലപ്പോഴും സുജൂതിൽ ഈ സുജൂതിൽ ഉസ്താദ് വിട പറഞ്ഞു പോയോ എന്ന് എന്റെ മനസ്സിൽ തന്നെ ചിന്തിച്ചു പോയ സന്ദർഭങ്ങളുണ്ട് അങ്ങനെയുള്ള മഹാനായ ഉസ്താദ് അവരുകൾ ശെയ്ഖുനയുടെ കൂടെ പങ്കെടുത്തിട്ട് പ്രസംഗിച്ചു പലരും എന്നോട് ചോദിക്കുന്നു നിങ്ങൾ ഈ ആളാണോ ഞാൻ അവരോട് പറഞ്ഞു എ പി എന്റെ ആളാണ് അതിന്റെ കാരണവും ഉസ്താദ് പറഞ്ഞു ഞാൻ മുമ്പ് മുമ്പേ പഠിച്ചു വന്നത് സുന്നത്ത് മായത്തിന്റെ വിരോധികളുമായി ഒരടുപ്പവും പാടില്ല എന്നാണ് അത് തന്നെയാണ് എ പി ഉസ്താദും പറയുന്നത് എന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എ പി എന്റെ ആളാണ് എന്ന് പറഞ്ഞു ഇത് ഞാൻ നേരിൽ കേട്ട ഒരു സംഭവമാണ് സംഭവമാണ്യിൽ ഇന്ന് നമ്മുടെ സി ഇബ്രാഹിം ഹാജി അവറുകൾ ഉസ്താദിന്റെ പേരുള്ള സ്ഥാപനത്തിന്റെ പ്രധാന പ്രവർത്തകൻ മരണപ്പെട്ടു പോയി അള്ളാഹു അദ്ദേഹത്തിന്റെ കബറിൽ സന്തോഷം നൽകുന്നു ഇവിടെ നിൽക്കുമ്പോ മുതൽ സി കെ ഉസ്താദ് മുതൽ ചാലാട് അബ്ദുൽ ഹമീദ് മുസ്ലിയാർ മുതൽ മാട്ടൂൽ തങ്ങൾ അവറുകൾ മുതൽ നേരത്തെ ഉസ്താദവറുകൾ ഇവിടെ പേര് പറഞ്ഞ വലിയ വലിയ ആലുമങ്ങൾ മുൻഗാമികൾ പോയവർ അതേപോലെ ഈ അടുത്ത ദിവസം ചെറുവാഞ്ചേരിയിൽ മരണപ്പെട്ടുപോയ അഹമ്മദ് ഹാജി മുൻ ഞാൻ ഓർക്കുകയാണ് നമ്മുടെ പൊയിലൂർ മത്തത്തിൽ അബ്ദുള്ള മഹോ ഈ അടുത്ത് തന്നെ വിട്ടുപിരിഞ്ഞു പോയത് ഞാൻ കോഴിക്കോട് ആശുപത്രിയിൽ അദ്ദേഹത്തെ കാണാൻ പോയി ചെന്നപ്പോ അദ്ദേഹം ആ സുഖമില്ലാതെ കിടക്കുമ്പോ അദ്ദേഹം പറഞ്ഞു നമ്മളേതായാലും പിടിച്ചത് തലയുടെ ഭാഗമാണ് അദ്ദേഹം പറഞ്ഞൊരു വാക്കി അത് പറയാൻ കാരണം എന്തായിരുന്നു അത് നിമിഷപ്രിയാ വിഷയത്തിൽ ഉസ്താദ് വെറുകൾ ഇടപെട്ട് എല്ലാ വിഭാഗം ജനങ്ങളും ഉസ്താദിനെ പുകഴ്ത്തി പറയുന്ന ഒരു സന്ദർഭമായി അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത് അതാഹോ അദ്ദേഹത്തിന്റെ കബറിൽ സന്തോഷം നൽകുന്നത് നമ്മളേതായാലും പിടിച്ചത് തലയുടെ ഭാഗമാണ് എന്നാണ് അദ്ദേഹം ആ സമയത്ത് ആശുപത്രിയിൽ വെച്ച് പറഞ്ഞു ഇവിടെ നേരത്തെ ഞാൻ പറഞ്ഞ സമ്മേളന സമയത്ത് വളരെ സഹായിച്ച കക്കാട് സുലിമാൻ ഹാജി അടക്കം സിറാജുഹു ആരംഭിച്ചപ്പോ ആദ്യത്തെ ജുബൈ അതിനെ ഇമാമത്തുൽ ഖാൻ അള്ളാഹു ഭാഗ്യം നൽകിയ ഊത്ത് ബാബ മുസ്ലിയാർ അടക്കം നമ്മുടെ പഴശ്ശി സായി അബ്ദുള്ള കുട്ടി ബാഖിയും സയ്യിദ് സാഹിബും അങ്ങനെ തുടങ്ങി ഒരുപാട് പ്രവർത്തകന്മാരെയും നേതാക്കളെയും ശ്രദ്ധയിൽ വരുന്നുണ്ട് മുഴുവൻ പറഞ്ഞാൽ സമയം പോകുമല്ലോ അതാഹോ ആരെല്ലാം നമ്മുടെ വേണ്ടി പ്രവർത്തിച്ചവരുണ്ടോ സഹായിച്ചവരുണ്ടോ സഹകരിച്ചവരുണ്ടോ എല്ലാവർക്കും നമുക്കും സ്വർഗം നൽകുമാറാകണം നമ്മുടെ പട്ടു അടക്കമുള്ള പ്രായമുള്ള പണ്ഡിതന്മാർക്കും നേതാക്കൾക്കും പ്രവർത്തകർക്കും അള്ളാഹു അവന്റെ പൊരുത്തത്തിൽ ആരോഗ്യത്തോടെ ഏറ്റവും ഉപരിമഹാനായ ശില്പനവസ്ഥാദവറുകൾക്കും ദീർഘായുസും ഹിമ്മത്തും ഏറ്റുത്തെരുമാറ സുഹൃത്തുക്കളെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ ഒരു മനുഷ്യന് എങ്ങനെയാണ് സ്വന്തം ബാപ്പയെ സംബന്ധിച്ച് അദ്ദേഹം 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 കടുത്ത പറയാൻ സാധിക്കും സ്വന്തം ബാപ്പ ചെയ്ത മരിച്ച മരിച്ച പേരിൽ യുടെ കബർ തിരിച്ചെന്നു ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജലാലുദ്ദീൻ ബുഖാരി തങ്ങളുടെയും മൗലാ തങ്ങളുടെയും കൂഫി തങ്ങളുടെയും അബ്ദുൽ സാനി തങ്ങളുടെയും എന്തിനധികം പറയണം ആയിരത്തിലധികം കൊല്ലം പഴക്കമുണ്ടെന്ന് തോന്നുന്ന ഇരിക്കൂറ് മഖാമടക്കം നിൽക്കുന്ന ഇരിക്കൂറിലെ മഹാന്മാരടക്കം അന്ത്യവിശ്രമം ഒരു ജില്ലയാണ് കഴിഞ്ഞുപോയ ആളുകൾ ആദരിക്കുന്നവരും അവരെ അംഗീകരിക്കുന്നവരും അവരെ മധു പറയുന്നവരും അവരെ സ്ഥാനം അംഗീകരിച്ചു കൊടുക്കുന്നവരും ഒക്കെ അവരൊക്കെ മുച്ചരിക്കുന്ന വെറുതെ ആരോപണം പറഞ്ഞതല്ല ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജനുവരിയിലെ പുത്തൻവാദികളുടെ മാസിക നോക്കിയ അതിൽ നിങ്ങൾക്ക് കാണാം മൗലി തോതുന്നത് സിർക്ക് മാല ചൊല്ലുന്നത് സിർക്ക് സിർക്കുകൾ എന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് അവസാനം പറയാണ് ുള്ള വിവാഹബന്ധവും അവരെ തുടർന്ന് നമസ്കരിക്കലും അവർക്ക് മയ്യത്ത് നമസ്കരിക്കലും അവരറുത്തത് ഭക്ഷിക്കലും അനുവദനീയമല്ല ഇത്രയും നീചരായി സ്വന്തം പിതാക്കളെയും സ്വഹാപത്തിന്റെ കാലഘട്ടം മുതൽ ജീവിച്ചു വന്ന മുഴുവൻ ആളുകളെയും ഇത്രയും നീചരായി ചിത്രീകരിക്കുന്ന

പക്ഷേ നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് ഒതുവെടുത്ത് പള്ളിയിലേക്ക് കയറി വരുമ്പോൾ പുത്തൻവാദി തലയ്ക്ക് വെട്ടിക്കുന്ന കളഞ്ഞില്ലേ മനസ്സിൽ കടന്നാൽ അങ്ങനെയാ നിങ്ങൾ നോക്കൂ മഹത്വമുള്ള ഏതെങ്കിലും ഒരു വ്യക്തി അമ്പിയാക്കൾക്ക് ശേഷമുണ്ടോ ആ പിഴച്ചുപോയി ലജ്ജയും കൂടാതെ റാഫിലത്ത് എന്ന് പറയുന്ന പുത്തൻവാദികൾ വാദിച്ചില്ലേ ആ റാഫിലത്ത് പറഞ്ഞ കാരണം എന്താണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി തങ്ങൾ ചെയ്യാത്ത ഒരു പുതിയ കാര്യം അബൂബക്കർ ചെയ്തു അതുകൊണ്ട് അദ്ദേഹം എന്നാണ് പറഞ്ഞത് അതെന്നല്ലേ ഇപ്പോഴും പറയുന്നു സുന്നികളൊക്കെ ചെയ്തു എന്നല്ലേ അവർ ആരോപണം അവരാരോപണം ചെയ്ത എന്തായിരുന്നു പരിശുദ്ധ ഖുർആൻ മുപ്പതും ഒന്നായി ഒരുമിച്ച് കൂട്ടി എഴുതി വെച്ചു അതില്ലായിരുന്നു എങ്കിൽ ഇവിടെ ദീൻ സംരക്ഷിക്കാൻ കഴിയുമായിരുന്നു ഇവിടെ ഖുർആൻ സംരക്ഷിക്കാൻ കഴിയുമായിരുന്നു അതുകൊണ്ടല്ലേ ഉണർത്തിയതും നബി നബി തങ്ങൾ നിങ്ങൾ എന്ന് ഖുർആൻ ഖുർആൻ പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി തങ്ങളാണ് ഖൈറാണ് ചെയ്യാൻ ചെയ്യേണ്ടതില്ല ഉമർ റളിയല്ലാഹു അൻഹു പറയുകയും റളിയല്ലാഹു അൻഹു എല്ലാ സഹാബികളും അംഗീകരിക്കുകയും ചെയ്തു തന്നെ എന്നിട്ടല്ലേ അതിന് നേതൃത്വം കൊടുത്ത വകയിൽ പഴിച്ചുപോയി എന്ന് റാഫിലത്ത് വാദിച്ചത് ഇരുപത് ഇറക്കയത്ത് തറാവി ആണ് അറിയാം സഹാബത്തിന് മുഴുവനും അറിയാം അതുകൊണ്ടാണല്ലോ എന്നും

പുത്തൻവാദം കക്ഷികൾ നിങ്ങൾ കണ്ടില്ലേ ഈ സഹാബത്തിനെ സംബന്ധിച്ച് അവരെ പൊരുത്തപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് പോലും ബിരാട്ടുകാർക്ക് അംഗീകരിക്കാൻ കഴിഞ്ഞില്ലല്ലോ അവരെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ലല്ലോ കേരളത്തിലെ മുസ്ലിമാക്കൾ ചെയ്യുന്ന ദീനിൽ തെളിവല്ലാത്തതുപോലെ സഹാബെയ്താലും ദീനിൽ തെളിവല്ലെന്നല്ലേ എഴുതി പുസ്തകത്തിൽ കടന്നാൽ അങ്ങനെയാ അവിടെ പിന്നെ മനുഷ്യത്വവും ഉണ്ടാവില്ല ഇതുകൊണ്ടല്ലേ കുറ്റിയാടിയിലെ ജുമാഅത്ത് പള്ളി പൂർവീകരായ മഹാന്മാരെ സ്ഥാപിച്ചു അത് സ്ഥാപിച്ച ഒരു സയ്യിദിന്റെ മക്ബറയും കൂടി അവിടെ ഉണ്ടായിരുന്നു ആ പള്ളി യാതൊരു ലജ്ജയുമില്ലാതെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് കാലത്ത് ആ മക്ബർ അടിച്ച് തകർത്ത് പൊളിച്ചു എന്നതിന്റെ പുറമെ ആ പള്ളി സുഹൃത്തുക്കളെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് കാലത്ത് നേരത്തെ കുഞ്ഞു ആരെന്ന് പറയുന്ന പണ്ഡിതൻ പുതുബോധാൻ വേണ്ടി ഒരു ഭാഗത്ത് കാത്തു കാത്തുനിൽക്കുമ്പോ മുഹമ്മദ് ഹാജി എന്ന് പറയുന്ന ജമാഅത്ത് ഇസ്ലാമിയുടെ കേരളത്തിലെ സ്ഥാപകൻ അവിടെ ിട്ട് വാളെടുത്ത് മഹാശ്രൂം മുസ്ലിയാരോട് നിർത്തട ബാങ്ക് ബാങ്ക് നിർത്തടാ കൊടുക്കടാ ബാങ്ക് എന്ന് പറഞ്ഞ് ആ പള്ളി പിടിച്ചെടുത്തത് സുഹൃത്തുക്കളെ ഈ പൂർവീകർ ഈ പള്ളി എന്തിനു നിർമ്മിച്ചു അവർ ഏത് ലക്ഷ്യത്തിൽ നിർമ്മിച്ചു അവരിവിടെ എന്ത് നടപ്പാക്കി ആ പള്ളി ഈ രൂപത്തിൽ പിടിച്ചെടുക്കുന്നത് ശരിയല്ലെന്ന ഒരു മാനുഷികമായ മര്യാദ എന്തുകൊണ്ട് ജമാറ്റി സിരാമിയുടെ മൗലിമാര് കാണിച്ചില്ല കാരണം ഹൃദയത്തിൽ കടന്നതാണ് ഹൃദയത്തിൽ കടന്നാൽ പിന്നെ ബാപ്പാനോട് ബഹുമാനില്ല ഉമ്മാനോട് ബഹുമാനില്ല എന്തിനധികം പറയണം സഹായത്തിനോട് ബഹുമാനില്ല ഇമാമിങ്ങളോട് ബഹുമാനമില്ല ഒരു മുതലേ പറഞ്ഞില്ലേ നൂറിലധികം ഇമാം പറഞ്ഞിട്ടുണ്ട് എന്ന് അദ്ദേഹം അനുകൂലമായി ഒന്നും പറയാത്ത പറയാത്തോലിമാമിനെ നിസ്സാരപ്പെടുത്താൻ ഒരു സങ്കോചവും ഉണ്ടായില്ല ഒരു ഇമാമിനെയും കുറ്റപ്പെടുന്ന അന്വേഷമോ ഉണ്ടായില്ല സഹാബത്ത് പെടിച്ചുപോയി എന്ന് പറയാൻ സങ്കോചമുണ്ടായില്ല എന്തിനധികം പറയണം എല്ലാ പുത്തൻവാദികളും എഴുതി വെച്ചില്ലേ അവരുടെ മാസികകളിൽ ജീർണിച്ചു പോയ ജടങ്ങളാണ് അമ്പിയാക്കളുടെ ജടങ്ങളാണ് എന്ന് എല്ലാ പുത്തൻവാദികളും രേഖപ്പെടുത്തിയില്ലേ ജമാലാമിയും രേഖപ്പെടുത്തി മുജാഹിദൻ എത്ര സൈതന്മാരെ കുറിച്ചാണ് ഇവിടെ നേരത്തെ സംസാരിച്ചത് മാരുടെ കൈ പിടിച്ചു ചുംബിക്കുകയല്ല വേണ്ടത് അത് വെട്ടിക്കളയുകയാണ് വേണ്ടതെന്നും ഇ കക്ഷികൾ എഴുതി വെച്ചില്ലേ തങ്ങന്മാരെന്ന് പറഞ്ഞൊരു വർഗം തന്നെ ഇല്ലെന്നും അവർക്ക് ആദരവ് കൽപ്പിച്ചുകൂടെന്നും അതെല്ലാം തെറ്റായ ആശയങ്ങളാണെന്നും പരസ്യമായി ഈ കക്ഷികൾ അവരുടെ ലേഖനങ്ങളിൽ എഴുതി വെച്ചില്ല ഞാൻ ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു വിഷയത്തിൽ സംശയമുള്ളവരുണ്ടെങ്കിൽ ബന്ധപ്പെട്ടാൽ അതിൻ്റെയൊക്കെ ഒറിജിനൽ കോപ്പികൾ വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരും എന്നും മരിക്കുന്നതിലെ ഗ്യാരന്റിയാണ് ഇവിടെ മഹാനായ സംബന്ധിച്ചു യാതൊന്നു കാണുവതു നാരായണ പ്രതിമ യാതൊന്നു ചൊല്ലുവതു നാരായണായ നമ എന്ന ശ്രീശങ്കരാചാര്യരുടെ തത്വശാസ്ത്രക്കാരനായ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയ ആളായിരുന്നു എന്ന് സംബന്ധിച്ച് അൽമനാറിൽ എഴുതി വെച്ചത് കൂത്തുപറമ്പിലെ ഒരു പ്രസംഗത്തിൽ ഞാൻ വായിച്ചപ്പോൾ അത് ഒറിജിനൽ കോപ്പി അല്ല അത് ഡ്യൂപ്ലിക്കേറ്റ് ഫോട്ടോ കോപ്പിയാണ് എന്ന് പറഞ്ഞൊരു മനുഷ്യൻ സ്റ്റേജിന്റെ അടുത്ത് വന്നപ്പോ കൊണ്ടുവന്ന് ഒറിജിനൽ കാണിച്ചു തന്നാൽ നീ സുന്നത്തിമാറ്റിലേക്ക് വരുമോ എന്ന് ചോദിച്ചിട്ട് ടാക്സിയും കൂട്ടി എന്റെ വീട്ടിൽ പോയി അതിന്റെ ഒറിജിനൽ കോപ്പി കൊണ്ടുവന്ന് ഊത്തുപറമ്പിലെ സ്റ്റേജിൽ ഹാജറാക്കിയത് എനിക്ക് ഓർമ്മയുണ്ട് അന്നത് ഹാജരാക്കിയിട്ട് അവൻ നന്നായോ അവൻ പിന്നെ അവിടുന്നും കുറച്ചുകൂടി കൂടുതൽ പെഴച്ചുപോയി എന്നാണ് എന്റെ അറിവ് പെഴവ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാ ഇരുട്ടിൽ തപ്പുമ്പോൾ എവിടെയെല്ലാം തടഞ്ഞു വീഴുമെന്നറിയും അതുകൊണ്ട് എല്ലാ മനുഷ്യരോടും പറയാനുള്ളു മുസ്ലിങ്ങളാണോ മറ്റു മതക്കാരോട് നമ്മൾ അത് പറയുന്നില്ല അവർക്ക് ഇസ്ലാമിനെ സംബന്ധിച്ച് അത് മനസ്സിലാക്കി അവർക്ക് ഇസ്ലാമിലേക്ക് എന്നും വരാൻ അവർക്ക് സ്വാതന്ത്ര്യമുണ്ട് നമ്മൾ ആരുടെയും സ്വാതന്ത്ര്യത്തിൽ ഇടപെടുന്നില്ല കാരണം ഖുർആൻ പഠിപ്പിച്ചത് അങ്ങനെയാണ് മനുഷ്യന്മാരെ വിശ്വസിക്കാൻ വേണ്ടി നിർബന്ധിക്കുകയോ അങ്ങനെ നിർബന്ധിക്കുന്ന ഒരു ഏർപ്പാടില്ല എന്നാണ് ഖുർആൻ പഠിപ്പിച്ചിട്ടുള്ളത് അതുകൊണ്ട് തന്നെ മറ്റു മതക്കാരോട് നമുക്ക് വിദ്വേഷവും വൈരാഗ്യമൊന്നുമില്ല ഇമാമിങ്ങളെ ഒരു ചർച്ചയുണ്ട് നിങ്ങൾ ഏറ്റവും പ്രബലമായ നിഹായ എടുത്തു നോക്കൂ അവിടെ ഒരു ചർച്ചയുണ്ട് അതേപോലെ അതിന്റെ ആശിയായ സെബ്രാമസി നോക്കൂ ഒരു ചർച്ച നമ്മളോട് സൗഹാർദ്ദത്തിൽ ജീവിക്കുന്ന അമുസ്ലിം സഹോദരന്മാർ മുസ്ലിം പണ്ഡിതന്മാരോട് വന്ന് പറഞ്ഞു മഴയില്ലാതെ ബുദ്ധിമുട്ടിലാണ് ഉസ്താദേ നിങ്ങളൊന്ന് മഴയെ തേടുന്ന നിസ്കാരം നടത്തി പ്രാർത്ഥിച്ചു തരണം എന്ന് പറഞ്ഞാൽ ആ അമുസ്ലിം സഹോദരന്മാർക്ക് മഴ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചു കൊടുക്കണം കാരണം അവരും മനുഷ്യരാണ് എന്ന് നമ്മുടെ ഏറ്റവും പ്രബലമായ കിതാബായ നിഹായിയും നോക്കുന്നവർക്ക് കാണാം എന്നാൽ അവിടെ ഒരു കാര്യം അവരുണർത്തി ഇതേ പ്രാർത്ഥന നടത്താൻ സുന്നികളല്ലാത്തവർ പറഞ്ഞാൽ അവർക്ക് പ്രാർത്ഥിച്ചു കൊടുക്കാമോ സൗഹാർദ്ദത്തിൽ ജീവിക്കുന്ന അമുസ്ലിമീങ്ങൾക്ക് പ്രാർത്ഥിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിങ്ങൾ ചർച്ച ചെയ്യാണ് സുന്നികളല്ലാത്തവർ അവർക്ക് പ്രാർത്ഥിച്ചു കൊടുക്കാൻ പറഞ്ഞാൽ പ്രാർത്ഥിച്ചു കൊടുക്കാമോ അവര് പറയുന്നു പ്രാർത്ഥിച്ചു കൊടുക്കാൻ പാടില്ല എന്തുകൊണ്ട് മുസ്ലിം പണ്ഡിതന്മാർ അവർക്കങ്ങനെ പ്രാർത്ഥിച്ചു കൊടുക്കുന്നത് കണ്ടാൽ മറ്റുള്ളവര് ധരിക്കും അവർക്ക് വലിയ കുഴപ്പമൊന്നുമില്ലാതെ ധരിക്കും അതുകൊണ്ട് പണ്ഡിതന്മാർ അങ്ങനെ പുത്തൻവാദികൾക്ക് പ്രാർത്ഥിച്ചു കൊടുക്കാൻ പാടില്ല എന്ന് പ്രബലമായ ഗ്രന്ഥത്തിൽ കാണാം നിഹായും സുബ്രാഹ്മണിയും നോക്കിക്കോളൂ അതുകൊണ്ട് സുഹൃത്തുക്കളെ സമസ്ത കേരള ജമീയ തുല്യമാ അത് രൂപീകരിച്ച് പ്രവർത്തിക്കുന്ന കാലം അതിലേക്കൊന്നും ഇപ്പോൾ ഞാൻ കടക്കുന്നില്ല ആ കാലം കുറച്ച് മുന്നോട്ട് നീ തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ി മുഹമ്മദ് അന്ത്യവിശ്രമം കൊള്ളുന്ന കണ്ണൂർ ജില്ലയിലാണ് അള്ളാഹു അവിടുത്തെ അടക്കം അടക്കമുള്ള വലിയ ഇതേ കണ്ണൂർ ജില്ലയിൽ തന്നെ ജീവിച്ചു പോയ ബഹുമാനപ്പെട്ട പുതിയ വീട്ടിൽ അബ്ദുള്ള പാറക്കട വലിയ ആ സമ്മേളനത്തിന്റെ രണ്ടു ദിവസം മുമ്പോ മറ്റോ ഭരണപ്പെട്ടു പോയത് കൊണ്ട് നിശ്ചയിക്കപ്പെട്ട പണ്ഡിതന്മാരിൽ അവരൊഴിച്ച് ബാക്കിയുള്ള സമസ്തയുടെ ഉലമാക്കൽ ചേർന്നിട്ട് പുത്തൻവാദികളെ പുസ്തകങ്ങൾ പരിശോധിച്ചു അന്ന് അവർ പിഴച്ചുപോയവരാണെന്ന് പ്രഖ്യാപിച്ചതിന്റെ പുറമേ അവരോട് എങ്ങനെ പെരുമാറണം എന്നത് രേഖപ്പെടുത്തുമ്പോൾ അവർക്ക് വിവാഹം കഴിച്ചു കൊടുക്കരുത് അതേപോലെ അവരെ തുറന്ന് നിസ്കരിക്കരുത് തുടങ്ങിയതൊക്കെ പറയുന്നതിന് മുമ്പ് ആദ്യം പറഞ്ഞ കാര്യം അവരുമായി കൂടി പെരുമാറാതിരിക്കുക എന്തിനാണത് പറഞ്ഞത് കാരണം അവരുമായി കൂടിപ്പെരുമാറിയിട്ട് അവരുടെ ആ ഈമാൻ നശിച്ചു പോകുന്ന രോഗം നമ്മുടെ മുസ്ലിമികളെ ഹൃദയത്തിലേക്ക് പകർന്ന് അങ്ങനെ നമ്മുടെ മുസ്ലിങ്ങളുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകാതിരിക്കാനാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത് എന്ന് എന്റെ മാന്യ മുസ്ലിം സഹോദരന്മാര് മനസ്സിലാക്കണം ആ പണ്ഡിതന്മാരെ നൂറ് ശതമാനം പിന്തുടർന്നു അന്നത്തെ ഉലമാക്കൽ പറഞ്ഞ അതേ നയത്തിലും അതേ ആശയത്തിലും അങ്ങുകിടിച്ചു മുന്നോട്ട് പോകുന്ന സമസ്ത കേരള ജമീയത്തുലമ അതാണ് താജുല്ലമ നേതൃത്വം നൽകിയത് അതാണ് സുൽത്താനുള്ള നേതൃത്വം നൽകിയത് അതാണ് നേതൃത്വം നൽകുന്നത് അതിന്റെ വലിയ സമ്മേളനങ്ങളും പരിപാടികളുമൊക്കെ നമുക്ക് ഇൻഷാ അള്ളാഹ പിന്നീട് നടക്കാനുണ്ട് നിങ്ങളെല്ലാവരും നല്ല ആവേശത്തോടെ സുന്നത്ത് ജപായത്തിന്റെ പ്രവർത്തന രംഗത്തിൽ എല്ലാ വിഭാഗം ജനങ്ങൾക്കും എല്ലാ വിഭാഗം ജനങ്ങൾക്കും നന്മകൾ വാരിവിതറി സുന്നത്ത് സുന്നത്തുജമാൻ്റെ ആശയ പ്രചരണ രംഗത്ത് സജീവമായി ഉണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തി ഞാനെന്റെ വാക്കുകൾ നിർത്തട്ടെ മഹാനായ സൈഹുന അവൾക്കും അതുപോലെ ഞങ്ങളുടെ സർവലിമീങ്ങൾക്കും നീ നിന്റെ പൊരുത്തത്തിൽ ഞങ്ങൾക്കും നല്ല ഹിമ്മത്തോടെ ആരോഗ്യത്തോടെ ദീർഘ ആയുസ് നൽകണം റഹ്മാൻ